നമുക്കൊന്ന് ചിരക്ക കറി വയ്ക്കാം കേട്ടോ. അപ്പോൾ ചില സ്ഥലത്ത് ഇതിനെ ചുരക്കാന്നൊക്കെ പറയാം, ഞങ്ങൾ തൃശ്ശൂർക്കാർ ചിരക്കാന്ന് പറയും. അപ്പോൾ ചട്ടി വെച്ചാൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നപ്പോൾ ഞാനതിലൊരു സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിരക്കക്കറി വളരെ ടേസ്റ്റിയായ കറിയാണ്. അതെനിക്ക് ഞാനധികം വയ്ക്കാത്തൊരു കറിയത്, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വെച്ചപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതാണ് ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ ചെമ്മീനിട്ടത് വെച്ച് കണ്ടിട്ടുണ്ട്, ഇഷ്ടമാണ് എനിക്കതൊക്കെ. അപ്പോൾ അത് കടുക് പൊട്ടി വന്നപ്പോൾ ഒരു 10-30 ചുവന്നുള്ളി ഉണ്ട് കേട്ടോ, അത് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഒരു 10 വലിയ വെളുത്തുള്ളിയാണ്, അത് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെമ്മീനിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിട്ടത്. ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ചിക്കനൊക്കെ വെച്ചിട്ട് നമ്മൾ പാലൊക്കെ പിഴിഞ്ഞ് കറി വയ്ക്കില്ലേ ചിക്കൻ, അതിൻ്റെ ഒരു ടേസ്റ്റായി കറിക്ക്, നല്ല ടേസ്റ്റിയായ കറിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും ചെയ്യും. അപ്പോൾ ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ഒരു 4 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ളതാണ് കേട്ടോ. പിന്നെ വേപ്പില ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അതൊന്ന് ആയി വരട്ടെ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറി, വളരെ ടേസ്റ്റായ കറി. ഇപ്പോൾ 4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കളറ് മാറി വരട്ടെ. ആയി വരുമ്പോൾ നമുക്ക് അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടികൾ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ സ്പൂണ് ഗരം മസാല ഞാനിവിടെ പൊടിച്ചതാണ്. വളരെ നിങ്ങൾ വാങ്ങിക്കുന്നതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി വലിപ്പമുള്ള സ്പൂണിലിട്ടോളാം. ഇതിപ്പോൾ 2 തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ്, അത് വഴറ്റിയെടുക്കാം. എളുപ്പത്തിന് വേണമെങ്കിൽ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് മൂടി വെച്ചെടുത്താൽ പെട്ടെന്ന് നമുക്കായി കിട്ടും. അങ്ങനെ ഉടയണമെന്നൊന്നുമില്ല കേട്ടത്, ഉടഞ്ഞത് ഇതങ്ങനെ കിടക്കണ കാണാനാ ഭംഗി. ഒന്ന് എന്തായാലും വാടണം, വഴന്ന് വരണം, പക്ഷെ ഉടച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ ഇതായി വന്നിട്ട് ഇപ്പം നമുക്ക് എനിക്ക് അവിടെ ചിരക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിരക്കയിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടൊന്നുമല്ല കേട്ടോ, അത് ഇതിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ഉപ്പ് ഇട്ടിട്ടില്ല ഇതുവരെ. ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ടത്.
അപ്പോൾ അത്രയും വലിപ്പമുള്ള ചിരക്കയുടെ കൂട്ടാണ് ഞാൻ കാണിച്ചത്. ഇപ്പോൾ ചിരക്ക ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ഞാൻ മൂടി വെച്ച് വേവിക്കാൻ പോണത്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒട്ടും വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കാരണം അതിൽ വെള്ളമുണ്ട്. നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വയ്ക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ചിരക്ക റെഡി ആയാൽ അത്ര വേവൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. നിങ്ങളൊരു വട്ടമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. മൂടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഒട്ടും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. ഒരു കുറുതായ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വല്ലാണ്ട് ചാറിങ്ങനെ വെള്ളം പോലെ കാര്യമില്ല. അപ്പോൾ അത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടനേരത്തൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചുരക്കായി ഉണ്ട്. അതിലൊരു സ്വല്പം വെള്ളം നിൽക്കണുണ്ട്. അത് ആ ചുരക്കയിലത്തെ വെള്ളമാണ്. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണയിൽ തന്നെയാവുന്നുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും വേണ്ട. ഇനിയിപ്പോൾ നമുക്ക് ഞാനൊരു അരമുറി നാളികേരത്തിൻ്റെ ഒന്നാം പാലാണ്, അപ്പോൾ അത് കട്ടിയുള്ള പാലാവണം കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് തിളയ്ക്കൊന്നും വേണ്ട, ആ കറിയിലെ ചൂട് തന്നെയാണ് വേണ്ടത്. തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് മല്ലിയില ഇരിക്കുന്ന കാരണം ഞാനത് സ്വല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉള്ളവർക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒരു ഓപ്ഷണലാണ്. കറിക്ക് കാണാനൊരു ഭംഗിയും ഒരു ടേസ്റ്റ് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. അപ്പോൾ വളരെ Tasty ആയിട്ടുള്ള ഒരു കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ടേസ്റ്റായിട്ടുള്ള കറി, വളരെ ടേസ്റ്റായിട്ടുള്ള കറി. എനിക്ക് ആദ്യം ഞാനിതൊന്നും കണ്ടാൽ നോക്കാറില്ല, വാങ്ങിക്കാറുമില്ല. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നല്ലൊരു ഒന്നാം തരം കറിയാണെന്ന്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.